വേൾഡ് മലയാളി ഫെഡറേഷൻ ദമ്മാം കൗൺസിൽ അണിയിച്ചൊരുക്കിയ മെഗാ ഇവന്റ് ട്വന്റി ട്വന്റി ഫൈവ് സംഘാടന മികവ് കൊണ്ടും വൈവിധ്യമാർന്ന കലാപരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. ദമാം ലുലു മാളിലായിരുന്നു മെഗാ ഇവന്റ്.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്ക് വിസ്മയക്കാഴ്ചയായി മാറുകയായിരുന്നു വേൾഡ് മലയാളി ഫെഡറേഷൻ ദമ്മാം കൗൺസിൽ അണിയിച്ചൊരുക്കിയ മെഗാ ഇവന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ദമാം ലുലുമാളിലെ ഹാളിലേക്ക് ഒഴുകിയെത്തിയ കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികളെല്ലാം ആസ്വദിച്ചാറാടി ഈ സംഗീതരാവിൽ. കേരള സംസ്ഥാന കൊറിയോഗ്രാഫി അവാർഡ് ജേതാവ് സജ്ന നജാമിന്റെ നേതൃത്വത്തിൽ പിന്നണി ഗായിക അനിത ഷെയ്ഖ്, പാട്ടിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ച് യുവജനങ്ങളുടെ ഹരമായി മാറിയ ഷാൻ ഷാ, ട്യുവൽ വോയിസിൽ ഗാനമാലപിച്ച് സോഷ്യൽ മീഡിയകളിൽ തരംഗമായി തീർന്ന മുസ്തഫ പട്ടാമ്പി, കീബോർഡിൽ ചടുലനാദങ്ങൾ വിരിക്കുന്ന നബീൽ കൊണ്ടോട്ടി എന്നിവർ ചേർന്നൊരുക്കിയ ഈ സംഗീത വിസ്മയത്തെ ഹർഷാരവങ്ങളോടെയാണ് സദസ്സ് ഏറ്റുവാങ്ങിയത്. സൗദി അറേബ്യയിൽ ഇളം പ്രതിഭമായി W M F Dammam council cinematic dance മത്സരവും സംഘടിപ്പിച്ചു. കിഴക്കൻ പ്രവിശ്യയിലെ പ്രമുഖ കലാകാരന്മാരും സദസ്യർക്കായി നല്ല പാട്ടുകൾ സമ്മാനിച്ചു. ഡബ്ല്യു എം എഫ് കാരുണ്യ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അർഹനായ ജീവകാരുണ്യ പ്രവർത്തകൻ നാസു വക്കത്തെ global arts and cultural convener Shihab കൊയിലാണ്ടിയും middle east regional president Varghese പെരുമ്പാവൂരും ചേർന്ന് പൊന്നാട അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. പ്രവിശ്യയിലെ ബിസിനസ് രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള ബിസിനസ് എക്സലൻസ് അവാർഡും ചടങ്ങിൽ സമ്മാനിച്ചു. Programme committee convener Najeeb Basheer, president Nawaz Choonadan, general secretary Jayaraj Koyilandy, Middle East regional president Varghese Perumbavoor, national president Shabeer Akkode, Mustafa Pavayil തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നിതിൻ കണ്ടമ്പേത്ത്, നൂറ നിറാഷ് എന്നിവരായിരുന്നു പരിപാടിയുടെ അവതാരകർ. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.